നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച് നഗ്നചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച ഇടത്തറ തോട്ടത്തിൽ വീട്ടിൽ നീരജ് മോഷണ ശ്രമത്തിനിടയിൽ വീണ്ടും കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി.
ഇടത്തറ തോട്ടത്തിവിള വീട്ടിൽ നീരജാണ് അറസ്റ്റിലായത്. നീരജിന്റെ വീടിനു സമീപത്തെ ഉഷയുടെ വീട്ടിലാണ് രാത്രി ഒന്ന് നാൽപ്പതോടെ മോഷണ ശ്രമം നടത്തിയത്. ജനൽക്കുറ്റി ഇളക്കി അതുവഴി ജനലിന്റെ കുറ്റി തകർത്ത് വീട്ടിൽ അതിക്രമിച്ചു കയറി മോഷണശ്രമം നടത്തിയത്. ശബ്ദം കേട്ട് ഉണർന്ന വീട്ടുകാർ നീരജ് വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുന്നതാണ് കണ്ടത്. വീട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് അന്വേഷണം നടത്തി നീരജിനെ പിടികൂടുകയായിരുന്നു. കടയ്ക്കൽ, ചടയമംഗലം സ്റ്റേഷനുകളിൽ പോക്സോ കേസുകൾ റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട്. നാനൂറ്റി അൻപത്തിയേഴ്, അഞ്ഞൂറ്റി പതിനൊന്ന്, മുന്നൂറ്റി എൺപത് വകുപ്പുകൾ പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. S I Rakesh, S I Shanavas, A S I Harikumar, C P O Abhijith എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.